അസ്സലാമു അലൈക്കും. വിശുദ്ധ ഖുർആനിൽ നിന്നും ഭഗവത്ഗീതയിൽ നിന്നും ബൈബിളിൽ നിന്നും സൃഷ്ടാവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് തെളിവ് സഹിതം പല വീഡിയോകളിലായിട്ട് ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് എന്തൊക്കെയാണോ പറഞ്ഞു തന്നിട്ടുള്ളത് അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഈ ആയത്തുൽ കുർസിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ മഹത്വം നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, എന്നാലും ഇതിൽ പലതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് സബ്ജക്റ്റിലേക്ക് പോകാം. അൽ ബക്കറയിൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച്. അള്ളാഹു അവനല്ലാതെ ദൈവമില്ല, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, എല്ലാം നിയന്ത്രിക്കുന്നവൻ. അപ്പോൾ അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവം നമുക്കില്ല. അവന് എല്ലാം നിയന്ത്രിക്കുന്നവനാണ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അവനക്ക് മയക്കമോ ഉറക്കമോ ഇല്ല. കർത്താവിൻ്റെ കൈകളെന്ന അംശങ്ങളാണ് നമ്മളെ പ്രപഞ്ചത്തിലെ പ്രകൃതിയിലെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ്റേതാണ് ആകാശഭൂമികളിലുള്ളതെല്ലാം. അപ്പോൾ ഈ ആകാശഭൂമികളിലുള്ള എല്ലാം അവൻ്റേതാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. അവൻ്റെ അനുവാദ പ്രകാരമല്ലാതെ അവൻ്റെ അടുക്കൽ ശുപാർശ നടത്താൻ ആരുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ശുപാർശ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അത് അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി തന്നെയാണ്. അവരുടെ മുമ്പിലുള്ളതും അവരുടെ പിന്നിലുള്ളതും അവനറിയും. നമ്മളെ പറ്റിയുള്ള എല്ലാം വ്യക്തമായിട്ടറിയാം. നമ്മൾ നമുക്ക് ചുറ്റിലുമുള്ളതും നമ്മുടെ ഹൃദയത്തിലുള്ളതും നമ്മൾ ഒളിച്ചു വെക്കുന്നതൊക്കെ സൃഷ്ടാവിന് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അവൻ്റെ അറിവിൽ നിന്ന് ഇച്ഛിക്കുന്നതല്ലാതെ മറ്റൊന്നും അവർക്ക് സൂക്ഷ്മമായി അറിയാൻ കഴിയില്ല എന്ന്. അപ്പോൾ അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ മാത്രം അവനെ പറ്റിയിട്ടുള്ള അറിവ് നമുക്ക് കിട്ടുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അതും സൂക്ഷ്മമായിട്ടൊന്നും നമുക്ക് അറിയാൻ കഴിയൂല എന്നാണ് ഇവിടെ പറയുന്നത്. അവൻ്റെ അധികാരപീഠം ആകാശഭൂമികളെ മുഴുവൻ ഉൾക്കൊള്ളുന്നതാകുന്നു. അവയുടെ സംരക്ഷണം അവനൊട്ടും ഭാരമുള്ളതല്ല. അപ്പൊ അള്ളാഹുവിൻ്റെ അധികാരം എന്ന് പറയുമ്പോൾ ഈ ആകാശഭൂമിയിലുള്ള മുഴുവനെ അള്ളാഹു നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ സൃഷ്ടാവിൻ്റെ അംശങ്ങൾ ഓരോ കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരംശം മേലെ ഒരംശം മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്നു, അങ്ങനെ ഓരോ അംശങ്ങളെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവൻ്റെ അധികാരപീഠം എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാന്നുണ്ടെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ അധികാരം ആ രാജ്യം ഭരിക്കുന്ന ആൾക്കായിരിക്കും. എന്നാൽ അപ്പുറത്തുള്ള രാജ്യത്തിനെ ഭരിക്കാൻ അയാൾക്ക് കഴിയില്ല. അപ്പോൾ അതിനൊരു ലിമിറ്റ് ഉണ്ട്. എന്നാൽ ആകാശഭൂമികളെ മുഴുവനും ഉൾക്കൊള്ളുന്ന എല്ലാം അതൊക്കെ നിയന്ത്രിക്കുന്നതും അതിൻ്റെയൊക്കെ അധികാരം അള്ളാഹുവിനുള്ളത് മാത്രമാണെന്നാണ് ഇവിടെ പറയുന്നത്. കാരണം അവൻ എല്ലായിടത്തും വ്യാപിച്ച് കിടക്കുന്നുണ്ട്, എല്ലാം നിയന്ത്രിക്കുന്നുണ്ട്, എല്ലാത്തിൻ്റെയും കൺട്രോള് അവൻ്റെ കയ്യിലാണ്. ഇനി അവൻ ഉന്നതനും മഹാനുമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാ രഹസ്യങ്ങളും നമ്മളെല്ലാ കാര്യങ്ങളും ഒക്കെ സൃഷ്ടാവ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സൃഷ്ടാവ് എന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. സൃഷ്ടാവ് ഒരിക്കലും അതൊരു ഭാരമുള്ള കാര്യമല്ല. അഥവാ നമ്മളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ, പരിപാലിക്കുന്ന കാര്യത്തിൽ സൃഷ്ടാവിന് അതൊരിക്കലും ഭാരമുള്ള കാര്യമല്ല എന്ന് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആയത്തുൽ കുർസി ഓതുന്ന സമയത്ത് പിശാച് ഭയന്നോടുന്ന് പറയുന്നുണ്ട്. ഇനി നമ്മൾ മുന്നേ ചരിത്രത്തിൽ കേട്ടിട്ടുണ്ട്, ഇബ്ലീസ് അള്ളാഹിനോട് പറയുന്നുണ്ട്, നിന്റെ സത്യത്തിന്റെ പാത വിട്ടിട്ട് മനുഷ്യര് നിന്നോട് നന്ദിയില്ലാത്തവരായി തീരുന്നു, തെറ്റിലേക്ക് കൊണ്ടുവരും അവരെ, ഇടതും വലതും ചുറ്റിക്കറങ്ങിയിട്ട് അവരെ ഞാൻ തെറ്റിലേക്ക് കൊണ്ടുപോകുന്നു പിശാച് പറയുന്നുണ്ട്. അപ്പോൾ അള്ളാഹു പറയുന്നുണ്ട്, നിന്നെ വിശ്വസിക്കുന്നവർ നിന്റെ കൂടെ നരകം നിറക്കുമെന്ന്. അപ്പോൾ ആ പിശാചിന്റെ മുന്നിൽ നമ്മൾ ആയത്തുൽ കുർസി ഓതുന്ന സമയത്ത് ഇവർ എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ളത്. അപ്പോൾ പിശാചിന് മുന്നേ അവിടെ രക്ഷയില്ല. ആ മാതെന്ന രഹസ്യത്തെ പറ്റിയിട്ടാണ് ആയത്തുൽ കുർസി പറയുന്നത്. അള്ളാഹു ഇച്ഛിക്കുന്നത് മാത്രം അള്ളാഹു അറിവ് നൽകുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഞാൻ ഒരിക്കൽ ഒരു സ്വപ്നം കണ്ടിരുന്നു. സൃഷ്ടാവ് ഇത്ര അംശങ്ങളാണ്, എന്താ ഇങ്ങനെ എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കാണുന്നൊരു സ്വപ്നം, ഒരു അശരീരി. ഈ ഒരു സ്വപ്നം കണ്ട സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഷാജിൽ നിന്നാണോ എന്നുള്ളത്. പക്ഷെ എനിക്ക് പിന്നെ തോന്നിയൊരു കാര്യം, കാരണം പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നൊരു കാര്യം, സൃഷ്ടാവിൻ്റെ അനുമതി ഇല്ലാതെ സൃഷ്ടാവിനെ പറ്റിയിട്ടുള്ള രഹസ്യം എനിക്ക് ആരെ പറഞ്ഞു തരാ, ആരായിരിക്കും അങ്ങനെ പറഞ്ഞു തരാനുള്ള യോഗ്യത ഉള്ളത്? കാരണം സൃഷ്ടാവിൻ്റെ രഹസ്യമാണ്, മറ്റൊന്നുമല്ല, യഥാർത്ഥ ഈ പ്രപഞ്ചനാഥൻ്റെ രഹസ്യമാണ്. അത് നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ അത് സൃഷ്ടാവ് ഉദ്ദേശിച്ചെങ്കിൽ മാത്രമേ നമുക്കത് അറിയാൻ കഴിയുള്ളൂ. അപ്പം അൽഹംദുലില്ലാ, ഞാനത് മനസ്സിലാക്കിയതിന് ശേഷം തന്നെ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ പഠിച്ചപ്പോൾ എനിക്കത് പൂർണ്ണമായിട്ട് സത്യമാണെന്ന് ബോധ്യപ്പെട്ടു. കാരണം ആ ഒരു അറിവുകളാണ് നിങ്ങൾക്ക് വിശുദ്ധ ഖുർആനിലൂടെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് എടുത്തുകൊണ്ടിരിക്കുന്ന പല ഭാഗങ്ങളും.